ദിയയുടെ പ്രസവം കണ്ടപ്പോൾ അല്ലെങ്കിൽ അതിന്റെ ദൃശ്യം കണ്ടപ്പോൾ അനിൽ നമ്പ്യാരിന് കാമമോ എന്നുള്ളതാണ്. ആ ഒരു പ്രതികരണം നടത്താതിരിക്കാൻ കഴിയില്ല. കാര്യം നമ്മുടെ നാട്ടിൽ ചിലർക്ക് ഇപ്പോഴും ചില കാര്യങ്ങൾ കാണുമ്പോഴോ കേൾക്കുമ്പോഴോ എന്തോ ഒരു അയിത്തം പോലെയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കാര്യമാണല്ലോ ദിയയുടെ കൃഷ്ണ മറ്റേ നടൻ കൃഷ്ണകുമാർ ബി ജെ പി നേതാവാണ്. അദ്ദേഹത്തിന്റെ മകളുടെ പ്രസവ വീഡിയോ ഇന്നത്തെ കാലഘട്ടത്തിൽ ചിത്രീകരിക്കാൻ പറ്റുന്നതാണ്. അത് അവർ ഷൂട്ട് ചെയ്ത് അവരുടെ സ്വന്തം ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജിലെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ടെലികാസ്റ്റ് ചെയ്തതിൽ അനിൽ നമ്പ്യാർ, അറിയാലോ അനിൽ നമ്പ്യാർ, ആരെങ്കിലുമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. ഓഡിയോ ക്ലിയർ ആണോ? വിഷയത്തിന്റെ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ പറയേണ്ട ഒരു വിഷയമാണെന്ന് തോന്നിയുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആ വിഷയത്തിലേക്ക് ഒരു ലൈവ് കയറാന്ന് കരുതിയത്. വീഡിയോ ആയിട്ട് ചെയ്യുന്നേക്കാൾ ഇത് ലൈവായിട്ട് നാല് വർത്താനം പറയേണ്ട കാര്യമാണ്. കേൾക്കാൻ പറ്റും? നെറ്റ്വർക്കിന്റെ നിലയ്ക്ക് കട്ടാവുന്നുണ്ട്. എന്നിരുന്നാലും മുരളി മീന ഓക്കെ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് ഡയറക്റ്റായിട്ട് അങ്ങ് കടക്കാം. കാര്യം ഈ നെറ്റ്വർക്കിന്റെ ഇഷ്യൂടെ ഉള്ളതുകൊണ്ട് നജ്മുദ്ദീൻ. അപ്പോൾ ഓക്കെ, എല്ലാവരും കാണാനെത്തി. ഇനി ഉച്ച സമയത്ത് നിങ്ങളുടെ സമയം കളയുന്നില്ല. ഇത് പറയാൻ കാരണം ദേ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തലതിരിഞ്ഞായിരിക്കും കാണാൻ പറ്റുന്നത്. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ജനം ടി വിയുടെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകന്റെ പോസ്റ്റാണ്. പ്രസവത്തിന്റെ തത്സമയ സംപ്രേഷണം ഇനി ഫസ്റ്റ് നൈറ്റിന്റെ ലൈവ് ടെലികാസ്റ്റും വരുമോ ദൈവമേ എന്നുള്ളതാണ് പോസ്റ്റിൽ അദ്ദേഹം സ്വന്തം സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസമാണ് ഈ ബി ജെ പി നേതാവും കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടന്റെ മകളുമായിട്ടുള്ള ദിയ, ഈ അടുത്ത ദിവസം നിങ്ങൾ കണ്ടു കാണും, അവരുടെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടൊരു വലിയ വിവാദം ഉണ്ടാവുകയും അത് വലിയ ചർച്ചയാവുകയും അവിടെ നിന്ന സ്റ്റാഫുകൾ അവരുടെ കടയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഇപ്പോൾ പ്രസവിക്കുന്ന ദിവസം എത്തി തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ. ഇപ്പോൾ അറിയാലോ, ഈ പ്രസവ സമയത്ത് സ്വകാര്യ ആശുപത്രികളിലെല്ലാം ചില വി ഐ പി സ്യൂട്ടുകളുണ്ട്. ആ മുറികളിൽ പ്രസവം നടക്കുമ്പോൾ കുടുംബാംഗങ്ങൾക്ക് ഒപ്പം നിൽക്കാനുള്ള അവസരമുണ്ട്. ആ നിലയ്ക്ക് അവർ അതിനെ ഒരു വീഡിയോ ആയി ചിത്രീകരിക്കാൻ തീരുമാനിക്കുകയാണ്. ഇതിന് തൊട്ട് മുന്നേ തന്നെ നടി പേളി മാണി, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അവരും ഇതുപോലെ സ്വന്തം പ്രസവം ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. അന്ന് അത് വലിയ ട്രെൻഡിങ് ആയി മാറിയതാണ്. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അനിൽ നമ്പ്യാർ ഇപ്പോൾ ഈ പ്രസവത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു കാമമുണരുന്ന ഡയലോഗാണ്. അതായത് ഒരാൾ വേദനയോടുകൂടിയാണല്ലോ പ്രസവ നിമിഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്നതും ഒരു പുരുഷൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ അനുഭവിക്കാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒന്ന് ചിന്തിച്ച് പറയുന്നതാണ്. അത് അവരെ എക്സ്പീരിയൻസുകളെ കുറിച്ച് ഇപ്പോൾ ഭാര്യ പറഞ്ഞ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഒരു വേദന അത്ര തീവ്രമാണെന്നുള്ള. അതിനെ ഷൂട്ട് ചെയ്തുകൊണ്ട്, കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലതൊന്നും ഇപ്പോഴും കാണാൻ പാടില്ല, അയിത്തമാണ്, മോശമാണ്. ഏത് സ്ത്രീകളുടെ ആർത്തവം പോലെ തന്നെ പ്രസവം പോലും കാണാൻ പാടില്ല. ബേസിക്കലി നമ്പ്യാരോട് ചോദിക്കാനുള്ള ആദ്യത്തെ ചോദ്യം, താനും ഇതുപോലെ ഒരു സ്ത്രീ വേദന അനുഭവിച്ച് ജനിച്ചതാണ്. ആ വേദന എങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ആ സ്ത്രീയുടെ വേദന കാണുമ്പോൾ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ പിറന്നത് ഇതുപോലെ ഒരു സ്ത്രീ അനുഭവിച്ച വേദനയുടെ അടിസ്ഥാനത്തിലാണ്. ആ പിറവി കാണുന്നത് എന്തോ അശ്ലീലമാണെന്ന് തോന്നുന്നത് എന്തു തരം മാധ്യമ പ്രവർത്തനത്തിനകത്തിരിക്കുന്ന മനസ്സാണെന്ന് നമുക്ക് തോന്നുകയാണ്. ഇയാളൊക്കെയാണ് ഇരുന്നു കൊണ്ട് നാട്ടുകാരടുത്ത് ഓരോ വിഷയത്തിലും ഈ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഈ കൊണ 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 കൊണമുള്ള വർത്തമാനം ഉണ്ടല്ലോ, ആ വർത്തമാനം പറയുന്ന വ്യക്തികളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഒരു സ്ത്രീയുടെ പ്രസവ ദൃശ്യം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ അങ്ങനെ കണ്ടിട്ടില്ല. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ അത് നടപ്പാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും അധികം വൈകാതെ സർക്കാർ ആശുപത്രികൾ, അത് ഞാൻ മനസ്സിലാക്കുന്ന തൈക്കാട് ഗവൺമെന്റ് ഹോസ്പിറ്റൽ, തലസ്ഥാനത്തെ സ്ത്രീകളുടെ കുട്ടികളുടെ ആശുപത്രിയാണ്. ആ ആശുപത്രിയിൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ അത്തരമൊരു പ്രോജക്റ്റ് നടപ്പാക്കാൻ പോകുന്നു എന്ന് നേരത്തെ തന്നെ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഒരു അശ്ലീല മനസ്സുമായിട്ടിരിക്കുന്ന ഒരു സംഘിയായിട്ടുള്ള അല്ലെങ്കിൽ അനിൽ നമ്പ്യാർ എന്നൊരു മാ മാധ്യമ പ്രവർത്തകൻ ഈ രീതിയിൽ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നൈറ്റിന്റെ വീഡിയോ എപ്പോൾ കാണുമെന്ന് ഒറ്റ മറുപടിയേ പറയാനുള്ളൂ. ഏത് വീഡിയോ ആണ് കാണേണ്ടത്? അനിൽ നമ്പ്യാർ വന്നാൽ നാട്ടുകാർ അതൊക്കെ എല്ലാം കാണിച്ചു കൊടുക്കാനുള്ള അവസരമുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. ആദ്യ രാത്രി, പ്രസവം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആരും കാണാൻ പാടില്ല, രഹസ്യമായിട്ട് നടക്കേണ്ട കാര്യമാണ്. പണ്ട് കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ വരുന്നതിന് മുന്നോടിയായിട്ട് വീടുകളിലാണ് നമ്മുടെ നാട്ടിൽ പ്രസവങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്, അല്ലെ? വയറ്റാട്ടിമാരെന്നൊക്കെ പറയുന്നവർ വന്ന് പ്രസവം എടുത്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടി പരിഷ്കരിച്ചു, നമ്മൾ കുറെ കൂടി മുന്നോട്ട് പോയി. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഇതെല്ലാം ആശുപത്രിയിലാക്കി. അതായത് അന്നത്തെ കാലഘട്ടത്തിൽ ഇത് ശാസ്ത്രീയമല്ലാത്തതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് പ്രസവത്തിനിടെ ജീവൻ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ കുഞ്ഞ് മരിച്ചു പോകുന്ന അവസ്ഥയുള്ളതുകൊണ്ട് അത് പ്രാക്ടിക്കലി നമ്മൾ കുറെ കൂടി ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റി. ആ ഹോസ്പിറ്റലിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഇതൊന്നും പിന്നീട് കാണാൻ പറ്റാത്തൊരവസ്ഥയായി. നമ്മൾ കാണാത്തതൊന്നും ഈ നാട്ടിലില്ല, അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അശ്ലീലമാണെന്ന് വിചാരിക്കുന്നവർ ഇനി ഏത് പദവിയിലിരുന്നിട്ട് എന്താണ് കാര്യം? ഇവരുടെയൊക്കെ മനസ്സ് എത്രമാത്രം അശ്ലീലമെന്ന് ആലോചിച്ച് നോക്കിയേ. സ്വന്തം മാതാവിന്റെ വേദന, ഞാൻ ജനിച്ചൊരു സന്ദർഭത്തെക്കുറിച്ചായിരിക്കും മനുഷ്യ മനസ്സുള്ള ഒരാളത് ചിന്തിക്കുക. അവരിപ്പോ അത് ടെലികാസ്റ്റ് ചെയ്ത് അവരെ യൂട്യൂബിൽ ഇട്ടത് ചിലർ കച്ചവടമാണെന്നൊക്കെ പറയാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ഓരോ സ്ത്രീകളും ചിലപ്പോൾ അവരനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് മറ്റുള്ളവർ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും വീടുകളിൽ തന്നെ ചർച്ചയിൽ പ്രസവ വേദന അറിയാമോ എന്നുള്ള ചോദ്യം ആണുങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാർ ഫേസ് ചെയ്തൊരു ചോദ്യമാണ്. അതിനെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചയായിട്ടൊരു കാര്യം പുറത്തേക്ക് വരുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ചിലർ നമ്മുടെ നാട്ടിലുണ്ട്. അത് പ്രത്യേകിച്ച് ഈ സംഘി വിഭാഗക്കാരാണ്. ആർത്തവം അയിത്തമാണ്. ഈ ആർത്തവം എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും ഒരു സ്ത്രീക്ക് അങ്ങനെ ഒരു പ്രോസസ്സ് മാസാമാസം നടക്കുന്നത് കൊണ്ടാണ് ഈ നാട്ടിൽ ജനനം എന്നുള്ളൊരു പ്രക്രിയ പൂർത്തീകരിക്കുന്നത്. അവരുടെ ശരീരം അത് ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ വേണ്ടിയുള്ള ശരീരത്തിന്റെ തയ്യാറാകുന്ന ഒരു പ്രക്രിയയാണ് നമുക്ക് പച്ച മലയാളത്തിൽ പറയാം. അതിനെ കുറച്ചുകൂടി സാങ്കേതികമായി ഞാൻ അതിനൊന്ന് ലളിതവൽക്കരിച്ച് പറഞ്ഞു എന്നുള്ളൂ. ഒരു ആർത്തവം എന്ന് പറഞ്ഞാൽ അതിലൊരു ബ്ലീഡിങ് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ആ ബ്ലഡ് എന്തോ മോശമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ അയ്യേ എന്ന് പറയുന്നത്. പക്ഷേ ഓരോ ജനനം നടക്കണം, അങ്ങനെ ഒരു പ്രക്രിയ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെയാണ് അടുത്ത തലമുറ ഉണ്ടാകുന്നത്? അപ്പോൾ അതൊരു ശാസ്ത്രീയമായ വശമാണ്. അത് ഒരാൾ ധൈര്യം കാണിക്കുകയാണ്, നാണക്കേടില്ലാതെ സമൂഹത്തിന്റെ മുന്നിൽ ഇതായിരുന്നു എൻ്റെ ഡെലിവറി എന്ന് കാണിക്കാൻ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടത്തോടു കൂടി അവരൊരു ചാനലിൽ രണ്ട് എപ്പിസോഡായിട്ട് അത് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത് അതിന് വലിയ ട്രെൻഡിങ് ആയിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു പതിനെട്ട് മണിക്കൂറിനിടെ ത്രീ മില്യൺ, അതായത് മുപ്പത് ലക്ഷം ആൾക്കാരെന്തോ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ വീഡിയോ പോയിരുന്ന് പതുങ്ങിയിരുന്ന് നോക്കുകയാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അത്തരം വീഡിയോകൾ കണ്ടാൽ എനിക്കത് താല്പര്യമില്ല, ഞാൻ മാറിപ്പോണം. ഞാൻ പോയിരുന്ന് പതുങ്ങിയിരുന്ന് കാണും. കണ്ടതിന് ശേഷം എൻ്റെ മനസ്സിലുണ്ടായിരിക്കുന്ന വികാരം എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീ പ്രസവിക്കുന്ന സന്ദർഭത്തിൽ പോലും നമ്മുടെ ഗോവിന്ദച്ചാമിമാരുടെ മനസ്സെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതായത് ട്രെയിനിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടപ്പോൾ ഗോവിന്ദച്ചാമിയുടെ മനസ്സെന്തായിരുന്നു? അതല്ലേ ആ കുട്ടിയുടെ ജീവൻ, സൗമ്യ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ജീവൻ ഇല്ലാതാക്കിയതാണ്. അതുപോലെയാണ് അനിൽ നമ്പ്യാർ. അനിൽ നമ്പ്യാർ ഈ വീഡിയോ മുഴുവൻ പതുങ്ങിയിരുന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ വികാരം എന്ന് പറയുന്നത് കാമമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഇനി ആദ്യ രാത്രിയൂടെ കാണാൻ അദ്ദേഹത്തിന് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടെന്നാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത ആരും ഇവിടെ നിർബന്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളടുത്ത് അങ്ങോട്ട് പോയി നോക്കാൻ ആരെങ്കിലും പറഞ്ഞു. അത് ഒരാളുടെ സ്വാതന്ത്ര്യമാണ്. അവർക്കത് ജനങ്ങളുടെ മുന്നിൽ ഇതായിരുന്നു എൻ്റെ ഡെലിവറി, ഞാൻ ഇങ്ങനെയാണ് ഒരു കുഞ്ഞിന് ജനനം നൽകി എന്നുള്ളത് നാട്ടുകാരെ അറിയിക്കാൻ അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെന്നേ. നിങ്ങൾക്കെന്തിന് ആരെങ്കിലും നിർബന്ധിച്ചോ? അനിൽ നമ്പ്യാർ എങ്ങ് വന്നാണ് എൻ്റെ ചാനലിൽ കയറി ഇത് കാണു എന്ന് ആരെങ്കിലും പറഞ്ഞു? ആരും പറഞ്ഞില്ലല്ലോ. അവിടെ പോയി ഒളിഞ്ഞു നോക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് ആദ്യരാത്രി കൂടി കാണണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സംഘി മനസ്സ് എന്താണെന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാനും അറിയാനും പറ്റുന്നൊരു അവസരം കൂടിയാണ്. ഈ നാട്ടിൽ ഇതൊക്കെ ഇനി കാണണമെന്ന് ഇവരെയൊക്കെ ഇതൊക്കെ കാണിച്ചത്, അതായത് ജനനം അല്ലെങ്കിൽ ജനനത്തിന് വേണ്ടിയുള്ള ഒരു സ്ത്രീയുടെ ശരീരപ്രക്രിയ, സ്ത്രീകളുടെ അവകാശങ്ങൾ, സ്ത്രീകൾക്ക് കിട്ടേണ്ട സ്വാതന്ത്ര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഇവരുടെ അടുത്തൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇത്തരം കാഴ്ചകൾ കൂടി പുറത്തേക്ക് വരേണ്ടതുണ്ട്. കാര്യം നമ്മുടെ കുട്ടികൾ ഇതൊക്കെ അറിഞ്ഞ് വളർന്ന് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്നത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയും. ഓ, ഇതാണ് നടക്കുന്നത്, ഇങ്ങനെയാണ് ഈ ഭൂമിയിൽ ഒരു ജനനം ഉണ്ടാകുന്നതെന്നൊരു തോന്നലെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. മറ്റതെന്തോ സംഭവിക്കുന്നു നമ്മുടെ നാട്ടിലെ ഇത്തരം ഈ സെക്ഷുവലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അയ്യേ എന്നൊരു വാക്കാണ് എല്ലാവർക്കും ഓടി വരാറുള്ളത്. സ്കൂൾ കാലഘട്ടം തൊട്ട് സിനിമകളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ, അശ്ലീല പുസ്തകങ്ങൾ, ഞാൻ ചിലരുടെ പുസ്തകങ്ങളൊക്കെ വായിച്ച് തെറ്റിദ്ധാരണ ഉള്ളിലുകളിൽ ഉണ്ടാകുകയാണ്, ഇതൊക്കെയാണ് നടക്കുന്ന സംഭവം എന്നുള്ളൊരു തെറ്റിദ്ധാരണ. അതുകൊണ്ടാണല്ലോ ഈ അടുത്ത കാലത്ത് സൂംബ ഡാൻസ് വന്നപ്പോഴത്തേക്കും വലിയ വിവാദം, പെൺകുട്ടികളുടെ ശരീരവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ അവരുടെ ഗർഭപാത്രം എന്ന് പറയുന്നത് ഏതോ പളുങ്ക് പാത്രം പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഏതോ കണ്ണാടി പാത്രം പോലെ ഇരിക്കുന്നു എന്നുള്ള വിവരക്കേടുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അല്ലെങ്കിൽ കന്യാചർമ്മവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കുറേ വിവരക്കേട് ചിന്തകൾക്കപ്പുറം ഇത്തരം കാഴ്ചകൾ പുതിയതായിട്ട് വരുമ്പോൾ ഇത്രയേ ഉള്ളൂ, ജനന പ്രക്രിയ ഇതാണ്, ഇതാണ് സംവിധാനമെന്ന് അറിയാൻ പറ്റുന്ന ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള മനസ്സുകളാണ് ഏറ്റവും വലിയ അപകടമെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ദിയ ഇതുവരെ പ്രതികരിച്ച് കണ്ടില്ല. പക്ഷേ അത് കണ്ടതിന് ശേഷം ഇത്രയും അശ്ലീലകരമായിട്ടൊരു പോസ്റ്റ് ഒരു മാധ്യമപ്രവർത്തകനാണെന്ന് പോലും മറന്നുകൊണ്ട് അദ്ദേഹം ഇടുമ്പോൾ ആരെയൊക്കെ കുളിര് കൊള്ളിക്കുകയാണ്. ആരുടെ, അതായത് അദ്ദേഹത്തിന്റെ സമാന ചിന്താഗതിക്കാരെ കുറിച്ച് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. ഞാൻ എന്താണ് സോഷ്യൽ മീഡിയയിൽ ഇടേണ്ടത് അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. കാര്യം എന്റെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്നെ പോലെ തന്നെ കുളിര് മനസ്സുള്ളവരാണ്, അല്ലെങ്കിൽ വികാര ജീവികളാണ്. ഒരു പെൺകുട്ടിയുടെ ഡെലിവറി വേർഷൻ കണ്ടപ്പോൾ ഉണ്ടായ ആ ചിന്ത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എവിടെ പോയി നിൽക്കുന്നു എന്ന് ആലോചിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ നാട്, ഇതൊക്കെയാണ് നമ്മുടെ ചില സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് സംഘപരിവാറിന്റെ ചാനലുകളിലെ പ്രധാനപ്പെട്ട മുഖമെന്നൊക്കെ പറയുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. മറ്റൊരു സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഒളിച്ചു കടത്ത് കയറിയതിനു ശേഷം അദ്ദേഹത്തിന് ആദ്യ രാത്രിയിലെ ഇത് അറിയണമെന്ന് പറയുമ്പോൾ ഇയാളുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭം കൂടിയാണ്. ഇതേ മനോഭാവത്തിലുള്ള ഒരു വലിയ ആൾക്കൂട്ടത്തെ ഇവർ സൃഷ്ടിച്ചു വെച്ചിട്ടുമുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം വീണ്ടും വീണ്ടും പ്ലാൻ ചെയ്ത് കൊടുക്കുന്നത്. അവർക്കൊരു ചിരിക്കാനും അതിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ അശ്ലീലം ചുവയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അത് കേ വായിക്കുമ്പോൾ തിരിച്ച് അനിൽ നമ്പ്യാറിന് ഒരു കുളിര് കിട്ടും. അതിനപ്പുറത്തേക്ക് ദിയയും പേളിയും മാണിയൊക്കെ ചെയ്തിരിക്കുന്ന ഇത്തരം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ സമൂഹത്തിന് ഒരു നവീകരണം കൂടിയാണ്. പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് അത്തരം കാഴ്ചകളൊക്കെ എന്തോ മോശമാണ്, അശ്ലീലമാണ്, അതല്ല, ആ സന്ദർഭത്തിൽ അവരനുഭവിക്കുന്ന മെന്റൽ സ്ട്രെസ്സാണ്. ഒരു പല അറിയാലോ, ഈ പ്രസവത്തിൽ മരി മരണപ്പെടുന്ന ഉദാഹരണങ്ങളൊക്കെ ഇവർ ചിലപ്പോൾ വായിക്കുമ്പോൾ മെന്റൽ സംഘർഷം ഉണ്ടാകാം. ആ മൊമെന്റ്സിൽ അവർക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള ആ ഒരു അതിജീവനത്തിന് കൂടെയുള്ളവരുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കുന്നതിൽ എന്താണ് തെറ്റ്? അതിങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നൊരു അവയർനെസ് കിട്ടുന്നതിലൂടെ സമൂഹം വീണ്ടും അത്തരം രീതിയിലേക്ക് പരുവപ്പെടുകയല്ലേ വേണ്ടത്? നല്ല കാര്യമല്ലേ? ഞങ്ങൾ കാണാത്തതൊന്നും ഇവിടെ ഇല്ല എന്ന് പറയുക, അല്ലെങ്കിൽ അന്ന് പാടില്ല എന്ന് പറയുന്ന ഇതുപോലുള്ള വിവരക്കേട് ആളാണ് ഈ നാടിന് ഇന്നൊരു വലിയ ബാധയായി മാറിയിരിക്കുന്നത്. വലിയ അഭിപ്രായം പറയുന്ന വ്യക്തിയാണ്. കാഴ്ചപ്പാട് എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നില്ലേ? ഒരു സംഘപരിവാർകാരന്റെ തലയ്ക്കകത്ത് ചാണകമാണെന്ന് പറയേണ്ടി വരുന്നത് പലപ്പോഴും ഇതൊക്കെ കൊണ്ടാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സമൂഹം തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതുപോലുള്ള ഊളത്തരങ്ങൾ വായിച്ചിട്ടോ അല്ലെങ്കിൽ വലിയ മറ്റേ വെൽ ഡ്രസ്ഡ് ആയിട്ട് വന്നിട്ട് പലതരത്തിലുള്ള, അറിയാലോ, മാധ്യമ കച്ചവടത്തിന്റെ അപ്പോസ്തലനാണ്. നേരത്തെ വി പി അനിൽകുമാർ എന്ന പേരിൽ തിരുവനന്തപുരത്ത് വന്ന് കോൺഗ്രസുകാരോടൊപ്പം നടന്ന് തന്റെ ഭാവി അടുത്ത ഇനി സംഘപരിവാർ കേന്ദ്രത്തിൽ പോയാലേ ശോഭനമാക്കാൻ പറ്റൂ എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം ഒരു ജാതിപ്പേര്, നമ്പ്യാർ എന്ന ജാതിപ്പേര് സ്വീകരിക്കുന്നു. ഈ ആ സ്ഥാപനത്തിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അവിടെ ഉള്ള ആൾക്കാരടുത്ത് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയുമ്പോൾ സ്വന്തം മക്കളുടെയൊക്കെ അദ്ദേഹ ജനനത്തെക്കുറിച്ചൊക്കെ ഇയാൾ കരുതി വെച്ചിരിക്കുന്നത് എന്താണെന്നുള്ള ചോദ്യമാണ് വളരെ പ്രസക്തമായി ഉന്നയിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മകളുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാർ പിണറായിയുടെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് നല്ലത് പറഞ്ഞു കളഞ്ഞു. അതാണ് അതൊക്കെ രമേശിൻ്റെതാണ്. ഞാൻ പറഞ്ഞില്ലേ, ചില സിറ്റുവേഷൻസ് ആണ് പലരെയും പല കാര്യങ്ങളിലും അഭിപ്രായം പറയിക്കുന്നതെന്ന് പറഞ്ഞാൽ കേട്ടുകേൾവികളാണ്, അനുഭവസ്ഥരല്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കാതെ പലപ്പോഴും സ്വന്തം നിലയ്ക്ക് ചില ഇതുപോലുള്ള ഈ തെറ്റിദ്ധാരണകൾ പരത്തുന്ന സാമൂഹിക ജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ ഉണ്ടാക്കി കൊടുക്കുന്ന കഥകളും പിന്നെ ഈ അനിൽ നമ്പ്യാരെ പോലുള്ള പലരും ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് ഇരിപ്പുണ്ട്. അവരുടെ ഉള്ളിൽ ഇരിപ്പ് ഇതുപോലെ നാട്ടുകാരുടെ മുന്നിലേക്ക് അങ്ങ് വിളമ്പുകയാണ്. അത് കേട്ട് തെറ്റിദ്ധരിച്ച് കൃഷ്ണകുമാർ ഉയരുന്നു. ഒരു അനുഭവം വന്നപ്പോഴാണ് എന്താണ് അങ്ങനെയല്ല, എൻ്റെ കാഴ്ചപ്പാട് തെറ്റായിരുന്നു. അപ്പോൾ ആരാണ് കൃഷ്ണകുമാറിന്റെ ഉള്ളിൽ ആ കാഴ്ചപ്പാട് രൂപപ്പെടുത്തി കൊടുത്തു എന്നുള്ളത് മുന്നൊരു അനുഭവമില്ല. ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ ഒരു വിചാരം ഈ നാടിൻ്റെ ഇടയിൽ സൈലൻസ് ആയിട്ട് സംഘപരിവാറുകാർ നടത്തിയതിനപ്പുറം കൃഷ്ണകുമാറിന് നേരിട്ടൊരു വിഷയം വന്നപ്പോൾ മനസ്സിലായി ഒരു സി എം എന്നുള്ള നിലയ്ക്ക് ഒരു വ്യക്തി എങ്ങനെയാണ് ഇടപെടുന്നത് എന്നുള്ള മനസ്സിലാക്കി കൊടുത്തതെന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങളൊക്കെ വർത്തമാനം പറച്ചിലല്ല, പ്രവൃത്തിയിലൂടെ തന്നെ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് അതിലൂടെ പുറത്തു വന്നത്. എന്തായാലും അനിൽ നമ്പ്യാറിന്റെ ഈ വാചകം നമ്മുടെ നാടെന്നെടുത്തിട്ടൊന്ന് അലക്കേണ്ടതുണ്ട്. കാര്യം ഇത്തരം ഊളത്തരങ്ങൾ, കാര്യം നാളെയും ഈ നാട്ടിൽ ബാക്കിയുള്ള ആർക്കെങ്കിലൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ. ആ ദൃശ്യത്തിൽ കുട്ടിയുടെ ജന്മമായിട്ടൊന്നുമല്ല, അവരുടെ ഈ വയറ് വരെയുള്ള ഭാഗം മാത്രമാണ് രണ്ട് എപ്പിസോഡിലായിട്ട് കാണിക്കുന്നത്. അതിൽ അവരുടെ മുഖത്ത് ആ പെയിൻഫുള്ളിന്റെ എക്സ്പ്രഷൻസ് ആണ് പൊതുവെ അതിൽ ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടുള്ളത്, ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ കുഞ്ഞ് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളോ ഒന്നും അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ആ പെയിൻഫുൾ എങ്ങനെയാണ് അവരുടെ ആ മൊമെന്റ്സിലൂടെ കടന്നു പോകുന്നതെന്നുള്ള ദൃശ്യത്വം കണ്ടപ്പോൾ ഇത്രയും അശ്ലീലം തോന്നിയെങ്കിൽ എന്ത് പറയാനാന്നാണ്. അതിനൊന്നും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിൽ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതിനെയൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് ഇതിനേക്കാൾ വിവരക്കേട് ഈ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള സംശയമാണ്. കാര്യം ഇവർക്കും ഈ നാട്ടിൽ ആരാകാം ഇത്തരം മറ്റേ അശ്ലീല ചിന്തകളും വർത്തമാനങ്ങളുമായി നടക്കുന്നവർക്കും ഈ നാട്ടിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ അപ്പോസ്തലന്മാരാകാനുള്ള അവസരമുണ്ട്. ഇവരാണ് പല വാർത്താ നിർമ്മിതികളുടെയും പിന്നിലെന്ന് ആലോചിക്കുമ്പോൾ എന്താണ് ഇതിനകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന പ്രോഡക്റ്റ് എന്ന് ഓരോ വ്യക്തിക്കും അവനവന്റെ യുക്തിക്കനുസരിച്ച് ചിന്തിക്കാവുന്നതാണ്. ഇവരാണോ ചില കാര്യങ്ങളിലൊക്കെ വലിയ അഭിപ്രായം പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. നമ്മുടെ ഒരു പൊതു കാഴ്ചപ്പാടുണ്ട്, ഇവരൊക്കെ എന്തോ കോട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേ ക്യാമറയുടെ മുന്നിലിരുന്ന് വർത്തമാനം പറയുമ്പോൾ എന്തോ സംഭവമാണെന്ന്. ഒരു ചുക്കുമല്ല, ഇത്രയേ ഉള്ളൂ ഇവരുടെയൊക്കെ കാര്യങ്ങൾ. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി, അയാൾക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം വൈഫ്, അവരെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഈ ഒരു മൊമെന്റ് എങ്ങനെയായിരിക്കും അവർ അതിജീവിച്ചിട്ടുണ്ടാവുക എന്ന് ചിന്തിക്കാവുന്ന ഒരു മാനസികാവസ്ഥ പോലും ഇല്ല. അതിലും അശ്ലീലം, അതിലും മറ്റേ സെക്ഷുവൽ ചിന്തകൾ മാത്രം വരുന്നുണ്ടെങ്കിൽ നല്ലൊരു ഞരമ്പ് ഞരമ്പ് രോഗിയാണെന്ന് പറയേണ്ടി വരികയാണ്. അല്ലാതെ ഇത്തരം വർത്തമാനങ്ങളൊന്നും ഈ സന്ദർഭത്തിൽ ഒരു ഡെലിവറി കാണുമ്പോൾ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ, അതും ആദ്യരാത്രിയായിട്ട് കണക്ട് ചെയ്യാതെ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞരമ്പിന് തകരാറുണ്ടെന്ന് തന്നെ നമ്മൾ വളരെ ശക്തമായി പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത്തരം വിവരക്കേടുകളെ വിശ്വസിക്കാതിരിക്കുക, അതിനൊക്കെ പ്രതികരിക്കേണ്ടതുണ്ട്, ട്രോളി നശിപ്പിച്ച് വിടുക, ഇതിനൊക്കെ ഇത്ര മാത്രമേ വില കൽപ്പിക്കാവൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും മാഹീൻ ദുബായ് അഭിവാദ്യങ്ങൾ സഖ.
അപ്പോൾ അബ്ദുൾ റഹീം, ഓക്കെ അബ്ദുൾ റഹീം. അപ്പോൾ ഇതാണ് പറയാനുണ്ടായിരുന്ന വിഷയം. അനിൽ നമ്പ്യാരെ അങ്ങനെ അങ്ങ് വെറുതെ അങ്ങ് നമുക്ക് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് കരുതി പുറത്തിരുന്ന് ഒരു വീഡിയോ ചെയ്യാന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്നൊക്കെ കരുതിയാണ്. മറ്റൊരു വിഷയമായിട്ട് കാണാം. വേറെ ഏതെങ്കിലും ഒരു ഇതുപോലത്തെ ഒരു സെൻസിറ്റീവ് വിഷയങ്ങൾ ലൈവായിട്ട് ചെയ്യണമെന്ന് കരുതിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നടക്കട്ടെ കാര്യങ്ങൾ. എല്ലാവരും ഉഷാറായിട്ടിരിക്കുന്നു എന്നറിയുന്നു. ബൈ.